സ്ലാമലൈക്കും വാഹത്തുള്ള പ്രിയമുള്ളവരെ അടുത്ത വർഷം ഹജ്ജിന് പോകരാൻ തയ്യാറായിട്ടുള്ള ഹാജിമാരോടാണ് ഇന്ന് ഈ വീഡിയോ ക്ലിപ്പിൽ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹജ്ജ് വർഷം ഹജ്ജിന് പോകാൻ അപേക്ഷകള് കേന്ദ്ര സർക്കാർ ക്ഷണിച്ചിട്ടുണ്ട് ഈ വരുന്ന ഒമ്പതാം തീയതി വരെയാണ് അജ്ജിന്റെ അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി എന്നാണ് മനസ്സിലാക്കുന്നത് അടുത്ത വർഷം അജിന് വരാൻ ആഗ്രഹിക്കുന്ന ഹാജിമാരോട് എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ചും പ്രാഞ്ച് എന്ന ആളുകളോടാണ് സൗദി അറേബ്യയിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി കടുത്ത ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വരാനിരിക്കുന്ന വർഷത്തിലും ചൂട് വളരെ കടുത്തതാകുമെന്നുള്ളത് നമുക്കൊക്കെ ബോധ്യമുള്ളതാണ് ആ ചൂടിനെ പ്രതിരോധിക്കാൻ ആരോഗ്യമുള്ള ആളുകളാണ് അടുത്ത വർഷം ഹജ്ജിന് വരേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത് പ്രായം ചെന്ന ആളുകളാകുമ്പോൾ അവരുടെ രക്തബന്ധത്തിൽപ്പെട്ട സ്വന്തക്കാരായിട്ടുള്ള ആളുകൾ ഒരു എഴുപത് വയസ്സിന് മുകളിലുള്ള ആളാണ് വരുന്നതെങ്കിൽ അവരുടെ കൂടെ വരുന്ന ആളുകൾ ഒരു അറുപത് വയസ്സിന് താഴെയുള്ള ആളുകളാവണം നമുക്കറിയാം ഹജ്ജിന് വരുന്ന സമയത്ത് കിലോമീറ്ററുകളോളം മണിക്കൂറുകളോടൊക്കെ നടക്കേണ്ടി വരും ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായതാണ് ഒരുപാട് ആദ്യമാർ സൂര്യാഘാതം മരണപ്പെടുകയും അതിൻ്റെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുകയും ചെയ്ത ആളുകളാണ് അപ്പോൾ രോഗികളും പ്രായം ചെന്ന ആളുകളും അജ്ജിന് പോരുന്നവരാണെങ്കിൽ അവരുടെ കൂടെ നിർബന്ധമായിട്ടും ഒരു രക്തബന്ധത്തിൽപ്പെട്ട സ്വന്തക്കാരായിട്ടുള്ള അൻപത് അറുപത് വയസ്സിനിടയിലുള്ള ഇടയിലുള്ള ആളുകൾ നിർബന്ധമായിട്ടും കൂടെ വരണം അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ട് വരും മറ്റൊന്ന് വിത്തൗട്ട് മോഹറാണ് നമുക്കറിയാം വിത്തൗട്ട് മോഹറമ്മിൽ വരുന്ന ഹജ്ജമ്മമാരാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നത് പ്രാഞ്ചെന്ന ഹജ്ജമ്മമാരാകുമ്പോ അവര് നമുക്കറിയാം ഒറ്റപ്പെട്ട് വരുന്നൊരു സാഹചര്യമുണ്ട് ഒരു കാരണവശാലും അറുപത് വയസ്സിന് മുകളിലുള്ള ഹജ്ജമ്മമാരാണെങ്കിൽ കൂനെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ സ്വന്തം ബന്ധത്തിലുള്ള അയൽവാസികളോ ബന്ധുക്കളോ ആയിട്ടുള്ള ആളുകൾ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഹജ്ജിന് പുറപ്പെടാൻ ശ്രമിക്കാവൂ എന്ന് പറയാനുള്ളത് ഒരുപക്ഷെ നിങ്ങളുടെ മക്കളോ ബന്ധുക്കളോ വേണ്ടപ്പെട്ട ആളുകളോ സൗദി അറേബ്യയിൽ സൗദി അറേബ്യയുടെ പല ഭാഗങ്ങളിലും ജോലി ചെയ്യുന്നവരായിരിക്കാം അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം അവർ നിങ്ങളോട് നിർബന്ധിക്കും നിങ്ങൾ ഹജ്ജിന് പുറപ്പെട്ടോളൂ ഞങ്ങളുണ്ടാവുന്നു സൗദി അറേബ്യയുടെ നിയമങ്ങൾ നമുക്കറിയാം പല സാഹചര്യങ്ങളും പല ഘട്ടങ്ങളിലായി മാറിക്കൊണ്ടിരിക്കും ഒരു പക്ഷേ മക്കയുടെ പുറത്തു നിന്നുള്ള ആളുകൾക്ക് നിങ്ങളെ സഹായിക്കാൻ എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും കെ എം സി സി പോലുള്ള സന്നദ്ധ സംഘടനകൾക്കൊക്കെ ഒരു പരിധിക്കപ്പുറത്ത് നിന്ന് സഹായങ്ങൾ ചെയ്യാൻ സാധിക്കില്ല മീനയിലും അറഫയിലേക്കും നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ പോലും ഹജ്ജിന്റെ തെസ്രിയ ഇല്ലാതെ പ്രവേശിക്കാൻ സാധിക്കില്ല ഹജ്ജിന്റെ തെസ്രിയ ഉണ്ടായാൽ തന്നെ അവരുടെ മുത്തോഫും നിങ്ങളുടെ മുത്തോഫും രണ്ടായിരിക്കും ആ മുത്തോഫിൻ്റെ പെർമിഷൻ ഇല്ലാതെ നിങ്ങളുടെ തമ്പിലേക്ക് അവർക്ക് പ്രവേശിക്കാനും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഹജ്ജിന് പോരാൻ തയ്യാറായുള്ളത് അതുപോലെ തന്നെ ആരോഗ്യമുള്ളവരായിരിക്കണം നമുക്ക് എന്താ പറയുക അറമ്മിൽ പോയി ഒന്ന് തോഫും സൈം ചെയ്യാൻ പറ്റാതെ ഉമ്ര ചെയ്യാൻ പറ്റാതെ ഒരാളും കൂടെ സഹായിക്കാൻ ഇല്ലാതെ വീൽ ചെയറിൽ ഹജ്ജിന് വരുന്ന ആളുകളുണ്ട് നടക്കാൻ കഴിയാത്ത കാലില് മുറിവായി പ്രയാസപ്പെടുന്ന ആളുകൾ കൂടെ ഒരു സഹായത്തിന് ആളില്ലാതെ അജ്ജിന് വരുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അവരൊക്കെ വന്നിട്ട് വെറുതെ എത്രയും ലക്ഷക്കണക്കിന് രൂപ വന്നിട്ട് അത് വന്നിട്ട് ഒരു മാന്യമായ പരിശുദ്ധ ഹറമിലൊന്ന് പോയി കർവാലയം ഒന്ന് കാണാൻ പറ്റാതെയോ അല്ലെങ്കിൽ ഒരു ഉംറ നിർവഹിക്കാൻ പറ്റാതെയോ അജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ പറ്റാതെ അജ്ജിന് വന്നിട്ട് കാര്യമില്ല അവിടെ കൂടെ ആൾ വേണം രക്തബന്ധത്തിൽപ്പെട്ട നിങ്ങളെ സഹായിക്കാൻ കഴിവുള്ള ആളുകൾ വേണം അത്രക്കാരെയാണ് ഈ വർഷം ഹജ്ജിനെ അപേക്ഷിക്കാവൂ എന്നാണെങ്കിൽ പറയുന്നത് നല്ല ചൂടാണ് കാലാവസ്ഥ താങ്ങാൻ പറ്റാത്ത ചൂടുണ്ടാവുമ്പോൾ ആ ചൂടിനെ പ്രതിരോധിക്കണം കിലോമീറ്ററുകളോളം നടക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ബസ് സർവീസ് ഉണ്ടാവും ട്രെയിൻ സർവീസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാലും ഹജ്ജ് ആവുമ്പോൾ നമ്മൾ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതാണ് അറഫ സംഗമം മീനയിലൊക്കെ ആ തമ്പുകളിലേക്ക് എത്തിപ്പെടാനും ജമ്പ്രകളിൽ പോയി കല്ലെറിയാനും അതുപോലെ തന്നെ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി ഹജ്ജിന്റെ തൊവാഫും സേവയുമൊക്കെ ചെയ്യണമെങ്കിൽ കൂടെ ആളുകളോ അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യമോ അപ്പൊ ആരോഗ്യം ക്ഷയിച്ച് പറ്റവശനായി ഹജ്ജിന് വരുന്നതിന് മുമ്പ് നേരത്തെ തന്നെ ഹജ്ജിന് പോരാൻ വേണ്ടി ശ്രമിക്കുക ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാൽ അറുപത് വയസ്സോടുകൂടിയൊക്കെ ഹജ്ജ് ചെയ്ത് പ്രാഹത്താൻ വേണ്ടിയിട്ടുള്ള പൂർണ്ണ അനാരോഗ്യം വന്ന് പ്രയാസപ്പെട്ടതിന് ശേഷം ഹജ്ജ് ചെയ്യാൻ ഒരു ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പരിശുദ്ധം അക്കയിലെത്തുകയും പരിശുദ്ധ ഹറമ്പിലേക്കൊന്ന് മാന്യമായി പോകാനും റൗലാ ഷരീഫിലേക്കൊന്ന് പോകാനൊന്നും പറ്റാതെ പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മൾ അത്രയും കണ്ടിട്ടുണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ നേരത്തെ തന്നെ നിങ്ങൾ അപേക്ഷ നൽകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനൊരു വീഡിയോയുമായി വന്നിട്ടുള്ളത് ഇതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ പറയുന്നത് അപ്പം അജ്ജിന് തയ്യാറെടുക്കുന്ന മുമ്പ് നിങ്ങൾ ആരോഗ്യവും നിങ്ങളുടെ സാഹചര്യവും ഒക്കെ തയ്യാറായിട്ട് വേണം നിങ്ങൾ ഹജ്ജിനെ അപേക്ഷിക്കാൻ എന്നാണ് വളരെ വിനയത്തോടു കൂടി കൂടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് കെ എം സി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹി എന്ന നിലയ്ക്ക് നിങ്ങൾ നിങ്ങളറിയിക്കുന്നത് അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ അമലുകളും സ്വീകരിക്കുമാരാകട്ടെ പരിപൂർണാർത്ഥത്തില് അജ്ജിന് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഹജ്ജും ഉമ്മരെയൊക്കെ ചെയ്യാൻ അള്ളാഹു തോഷിക്കുന്ന ആകട്ടെ ഐ മീൻ അസ്സാം വലൈക്കും വാഹ്മത്തുല്ലായി അബ്ബാദ് أدنو إليه ساجدا بجبيني اقبل صلاتي وللصواب اهديني يا ربي يا من هو مرشدي أيقنت أن إليك مرادي وموعدي فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين يا ربي يا من هو مرشدي أيقنت أن إليك مردي وموعدي فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين السلام ും സൗഹൃദങ്ങളെ വരാനിരിക്കുന്ന ഹജ്ജിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നിർദ്ദേശങ്ങളൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സാഹിബ് കുഞ്ഞിമോൻ കാക്കിയ നിങ്ങളിലേക്ക് എത്തിച്ചത് കാരണം സൗദിയുടെ കെ എം സി സിയുടെ പ്രസിഡന്റാണ് മുപ്പര് എല്ലാവരോ വർഷങ്ങളിലെ എക്സ്പീരിയൻസുള്ള വ്യക്തിത്വമാണ് അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറേ പാഠം ഉൾക്കൊള്ളാനുണ്ട് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് വരുന്നവരെ സേവിക്കുന്നതിലൊക്കെ ഏറ്റവും മുൻപന്തിയിലുള്ളവരാണ് അവരുടെ വാക്കുകളൊക്കെ നമ്മൾ ശ്രമിക്കുക കാരണം അതൊക്കെ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് എന്നാൽ അള്ളാഹു ഇവിടെ എത്താനും നിങ്ങൾക്കിവിടെ എത്താനും ഹജ്ജ് ചെയ്യാനും ഉമർച്ച ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ അതുപോലെ റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ അതുപോലെ തന്നെ പ്രയാസപ്പെടുന്നവരോ ദുഃഖിക്കുന്നവരോ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടാവാം നമ്മുടെ ഇടയിൽ ഏതായാലും അള്ളാഹു അവരുടെയൊക്കെ പ്രശ്നങ്ങളിൽ അത് തീർപ്പ് കൽപ്പിച്ച് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു അവരിലൊക്കെ എത്തിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അതിലുപരിയായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ വയനാട്ടിൽ പ്രളയം നടന്ന ആ സ്ഥലങ്ങളിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വീടില്ല മക്കളില്ല ഉമ്മയില്ല ബാപ്പയില്ല സഹോദരിമാരില്ല സഹോദരന്മാരില്ല ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവരാണ് ഇപ്പോൾ അവിടെ ഉള്ളത് അവരുടെ യാതനകളും വേദനകളൊക്കെ നമ്മൾ പത്രത്തിൽ കൂടിയും മീഡിയ ടി വി വാർത്തകളിലൊക്കെ കാണാറുണ്ട് അന്നേരം നിങ്ങളൊക്കെ നിസ്കരിക്കുന്നത് വാച്ചി അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ അവരുടെ വിഷമഘട്ടത്തിലൊക്കെ അള്ളാഹുവിൻ്റെ തുണ അവരിലുണ്ടാകട്ടെ അവർക്ക് മരി മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു ഷരീദിൻ്റെ കൂലി കൊടുത്ത് അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ റബ്ബ് അവരുടെ കബറൂടം അള്ളാഹു സ്വർഗ്ഗപ്പൂ കവനമാക്കി മാറ്റി കൊടുക്കട്ടെ ആ മീൻ ഈ അറബല്ല അൽമീൻ അവരെയും നമ്മളെയൊക്കെ നാളെ ജന്നാത്ത് ഉൽഫിദോസ് അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ നല്ല പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ മനുഷ്യരുണ്ട് മാനസികമായിട്ട് പ്രയാസം സാമ്പത്തികമായിട്ടും അതുപോലെ വീട് വെച്ചിട്ട് പണി പൂർത്തിയാവാത്തവർ മാരകമായിട്ടുള്ള അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അങ്ങനെ അതിൽ നിന്ന് സാമ്പത്തികമില്ലാതെ വളരെ വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ എന്നാലും അവർക്കൊക്കെ പഠിച്ചവൻ്റെ തുണ നൽകട്ടെ പഠിച്ചവന് അവരുടെ പ്രയാസങ്ങൾ നീങ്ങിക്കൊടുക്കട്ടെ അസുഖബാധിതരായിട്ടുള്ളവരുടെ അസുഖങ്ങളൊക്കെ ഉള്ളൂ ഷിഫ നൽകട്ടെ അമീനി അറബല്ല അരമീൻ അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും ഒക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ അവർക്ക് ദീർഘായുസം മാഫിയത്വം അള്ളാഹു നൽകട്ടെ അതുപോലെ ഇങ്ങനെയുള്ള നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ അറിവാണ് നമുക്ക് കിട്ടിയത് ഹജ്ജിനെ പറ്റിയിട്ട് അത് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ആരാണ് ഹജ്ജിനൊക്കെ വരുന്നവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഓരോ കാര്യങ്ങളും ആ വീഡിയോയിൽ പറയും നിങ്ങൾ കേൾക്കുക എന്നാലും അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക കാരണം ഇവിടെ നമ്മൾ എത്രയോ പൈസയൊക്കെ കൊടുത്തിട്ട് ഹജ്ജിന് വന്നിട്ട് കാരണം നമ്മളെ വിവാദത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അവസരത്തിൽ കൂടിയാണ് നമ്മൾ ഓരോ ആളും കടന്നു പോയിട്ടുള്ളത് തീർച്ചയായിട്ടും നമ്മൾ കേട്ടത് നല്ലൊരു ക്ലാ ഇതാണ് ഹജ്ജിനെ പറ്റിയുള്ളത് അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക നിങ്ങളുടെ കുടുംബത്തിന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ബോയ്സൊക്കെ കേൾപ്പിച്ച് കൊടുക്കുക അത് നല്ല തയ്യാറെടുപ്പോട് കൂടിയിട്ട് ഇവിടെ വന്നിട്ട് ഹജ്ജ് ചെയ്ത് മുമ്പ്രയൊക്കെ ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് എത്തുന്ന രൂപത്തിലേക്കാവണം നമ്മളുടെ യാത്രകളുടെയൊക്കെ ഉദ്ദേശങ്ങൾ ഏതായാലും അള്ളാ ആരോഗ്യ ആഫിയത്തൊക്കെ തരട്ടെ ആമീനി അറബുല്ല ആലമി അസ്സലാ വലൈക്കും വറഹമത്തുള്ളി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടുത്തെ കാണാട്ടോ اعددنا بضع رسالات تحمل نورا للاجيال معنا نهج حياه جئنا تبصره عن كل ضلال اعددنا بضع رسالات تحمل نورا للاجيال آه، ولكي لا ننطفئ هلموا كي نحيي فينا الامال نزرع قيما نمحي جهلا للجنة نسعى برضا ولكي لا نطف أهل كي نحيي فينا الأمان نزرع قيما نمحي جهلا للجنة نسعى برضا آت